mohanlal ഇനെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ ചെകുത്താൻ എന്നറിയപ്പെടുന്ന youtuber അജു അലക്സിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. wayanad ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിൽ mohanlal പട്ടാള യൂണിഫോമിൽ സന്ദർശനം നടത്തിയിരുന്നു. ഈ സന്ദർശനത്തെയാണ് അജു അലക്സ് രൂക്ഷമായ ഭാഷയിൽ അധിക്ഷേപിച്ചത്. amma ജനറൽ സെക്രട്ടറിയും നടനുമായ സിദ്ദിഖാണ് വ്ളോഗർക്കെതിരെ പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. കേസെടുത്തതിനു പിന്നാലെ ഇയാൾ ഒളിവിൽ പോവുകയും ചെയ്തു. ഭാരതീയ ന്യായ സംഹിതാ വകുപ്പ് പ്രകാരമാണ് അജു അലക്സിനെതിരെ കേസെടുത്തിരിക്കുന്നത്. mohanlal ഇനെ നേരത്തെ തന്നെ ടാർഗറ്റ് ചെയ്യുന്ന വ്യക്തിയാണ് ചെകുത്താനെന്ന് Bigg Boss Malayalam season six താരം സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന സായ് കൃഷ്ണ പറയുന്നു. പണ്ടൊരിക്കൽ mohanlal ആരാധകർ എന്തോ പരാതി കൊടുത്തതല്ലാതെ mohanlal ഇന്നുവരെ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈയടുത്താണ് ആറെട്ടെണ്ണത്തിനെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ച് താക്കീത് നൽകിയിരുന്നത്. സിനിമാക്കാരെക്കുറിച്ച് വീഡിയോ ചെയ്യുന്ന സമയത്ത് കൃത്യമായ വിവരങ്ങളില്ലാതെയോ അവരെ മോശക്കാരാക്കുന്ന രീതിയിലോ വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ബാൻ ചെയ്യുകയോ പിടിച്ച് അകത്തിടുകയോ ചെയ്യും. mohanlal ഇനെതിരെ ഇത്രയും കാലം പറഞ്ഞിട്ടും വരാത്ത കേസ് ഇപ്പോൾ വന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായല്ലോ. അതിന്റെ കാരണം സംഘടന അവരുടെ ജനറൽ ബോഡിയിലെടുത്ത തീരുമാനമാണ്.